ഇന്നിപ്പോൾ ഞാൻ എന്താ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചെന്നാൽ നമ്മുടെ കണിച്ചുകുളങ്ങര അമ്പലത്തിൽ പുഴുക്കിടാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഉത്സവത്തിനോടനുബന്ധിച്ചിട്ടാണ് ഇത് ചെയ്യാറുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഇട ദിവസങ്ങളിൽ വന്നിട്ടാണ് പുഴുക്കിടുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എന്താ പുഴുക്കിടാൻ വന്നിട്ടുണ്ട്. ആ സമയത്തുണ്ടല്ലോ നമ്മുടെ അമ്പലത്തിൽ ദേവി നവാഹം നടക്കുവാണ് കേട്ടോ. അതായത് 9 ദിവസത്തെ വായന, ദേവി മഹാത്മ്യം അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു ചടങ്ങ് കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഏതാണ്ട് 2, 3-ഓ 4-ഓ ദിവസമായിട്ടുണ്ടെന്ന് തോന്നുന്നത്. അങ്ങനെ ഒരു ദിവസമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നവാഹാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ വന്നത്. അതുകൊണ്ടായിരിക്കണം നമുക്ക് പുഴുക്ക് വഴിപാട് നടക്കുന്നിടത്ത് അങ്ങനെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നേ. ഫസ്റ്റായിട്ട് വന്നത് ഞാനായിരുന്നേ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് വേവിച്ച് കോരി വെച്ചിരിക്കുവാണ്. പിന്നെ സെക്കൻഡ് ട്രിപ്പിന് ഇടാനായിട്ടുള്ളതുണ്ടല്ലോ, കോരിയിട്ടില്ല, അടുപ്പിൽ കിടക്കുന്ന സമയത്താണ് വീഡിയോ എടുത്തത് കേട്ടോ. സെക്കൻഡ് ട്രിപ്പ് ഇടാനുള്ള 2 പ്രാവശ്യമായിട്ട് ഞാൻ പുഴുക്കിടാനായിട്ട് ഒരു പ്രാവശ്യത്തത് നമ്മുടെ അടുപ്പിലിട്ടിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് ഞാനിങ്ങനെ ഉരുട്ടി വെച്ചിരിക്കുവാണേ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ വന്നപ്പോഴത്തേക്ക് വേഗം എത്രയും വേഗം ആ വഴിപാട് അങ്ങോട്ട് ചെയ്യാനുള്ള സംവിധാനമൊക്കെയാണ് ചെയ്തത്. അപ്പോൾ ഇത്തവണ ഇനിയുണ്ടല്ലോ കലത്തിലാണ് ഞാൻ പുഴുക്കിട്ടത്. ആദ്യമായിട്ടാണ് കലത്തിൽ പുഴുക്കിടുന്നത്. ഞാൻ വലിയൊരു ഉരുളിയുണ്ട്, ആ ഉരുളിയിലാണ് ചെയ്യാറുള്ളത്. ആ ഉരുളി ഉണ്ടല്ലോ നമ്മൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് വേറെ ചില പർപ്പസിനൊക്കെ വീട്ടിലെടുക്കേണ്ടതായിട്ട് വന്നു. മോളുടെ കല്യാണത്തിനോടനുബന്ധിച്ചിട്ടത് വേറെ ചില പർപ്പസിനൊക്കെ എടുത്തു. അതുകൊണ്ട് ഞാനിങ്ങനെ മാറ്റി വെച്ചിരുന്നതാണ് നേദ്യം ഇടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇത്തവണ ദാ ഒരു പുതിയ കല ഇരിക്കുന്നുണ്ടായിരുന്നു, ആ കലമാണ് എടുത്തിരിക്കുന്നത്. കലത്തിൽ കുറച്ച് എണ്ണയൊക്കെ പുറമേ പുരട്ടിയിട്ടാണ് വെച്ചിരിക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തേച്ച് തെളിച്ചെടുക്കാനായിട്ടും പറ്റും. അങ്ങനെ ആദ്യത്തെ അത് ഞാനിങ്ങനെ കോരി വെച്ചു. അതിന് ശേഷം ദാ രണ്ടാമത്തത് ഇട്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമിന് വന്നപ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ കുഴയ്ക്കുന്ന ഭാഗമൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം എത്രയും വേഗം നട അടയ്ക്കുന്നതിന് മുൻപേ നേദ്യം സമർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു താല്പര്യം, ഇഷ്ടം, ആഗ്രഹമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ആ പരിപാടിയൊന്നും ചെയ്തില്ല. അപ്പുറം ഞാൻ ബെഞ്ചിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം വേവിച്ചത് കോരി വെച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ചേട്ടനും കൂട്ടത്തിലുണ്ട്, പിന്നെ അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയും കൂടെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോന്നിട്ടുള്ളത്. അപ്പോൾ അമ്മയും ഉണ്ട പിടിക്കാനായിട്ടൊക്കെ ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്ത് തന്നു കേട്ടോ. അമ്മയ്ക്കിങ്ങനെ ബലം പിടിച്ചൊന്നും അത് മാവ് കുഴച്ചൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ തന്നെ കുഴച്ചൊക്കെ എടുത്തു. അപ്പോൾ ഈ സമയത്തും എനിക്ക് വയ്യാഴികയുള്ളൊരു ടൈം തന്നെയാണ് കേട്ടോ. തലേ ദിവസം പനിയായിട്ട് മരുന്നൊക്കെ വാങ്ങിച്ചിട്ടിരിക്കുമായിരുന്നു. എങ്കിലും അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് നേരത്തെ പ്ലാനിട്ടിരുന്നത് കൊണ്ട് അവർ മാറ്റമൊന്നും വരുത്തിയില്ല. രാവിലെ വീണ്ടും പനിയായിരുന്നെങ്കിലും രാവിലെ കുളിച്ച് റെഡിയായി വന്നതാണ് കേട്ടോ. എന്താണെങ്കിലും അമ്പലത്തിൽ വന്ന് അത് സമർപ്പിക്കണ വരെ യാതൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ പിറ്റേ ദിവസമായപ്പോഴത്തേക്ക് പനി പിന്നെ ശക്തമാകുകയും ചെയ്തു. അങ്ങനെ ആ കാര്യങ്ങളാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് മോളുടെ വീട്ടിൽ പോകുന്നതും മോൾക്ക് ഈ നേദ്യം കൊണ്ടേ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സന്ധ്യക്കാണ് പോയത് കേട്ടോ. അപ്പം അങ്ങനെ ആ ഭാഗവും കൂടെ വീഡിയോയുടെ അവസാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കണ്ണാ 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 കണ്ണാ.
ഒന്നു തിരിഞ്ഞൊന്നു നോക്കണേ കണ്ണാ, എന്റുണ്ണി പുന്നാര നീലക്കാർ വർണ്ണ കണ്ണാ കണ്ണാ കണ്ണാ, ഒന്നു തിരിഞ്ഞു നോക്കണേ കണ്ണാ. മഞ്ഞ പട്ടാമ്പരം ചാർത്തി മണ്ണു പുരണ്ടൊരു ദേഹവുമായി, മഞ്ഞപ്പട്ടാമ്പരം ചാർത്തി മണ്ണു പുരണ്ടൊരു ദേഹവുമായി, അഞ്ജന കണ്ണുകൾ ചിമ്മി ചിമ്മി അഞ്ചു കരങ്ങളിൽ ഒന്നുമറിയാത്ത ഉണ്ണിയെ പോൽ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, ഒന്നു തിരിഞ്ഞൊന്നു നോക്കണേ കൃഷ്ണ. കൃഷ്ണ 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 കണ്ണാ. മഞ്ഞപ്പട്ടാമ്പരം ചാർത്തി വെണ്ണയുമായി, മഞ്ഞപ്പട്ടാമ്പരം ചാർത്തി മണ്ണു പുരണ്ടൊരു ദേഹവുമായി, അഞ്ജന കണ്ണുകൾ ചിമ്മി ചിമ്മി രണ്ടു കരങ്ങളിൽ വെണ്ണയുമായി, ഒന്നുമറിയാത്ത ഉണ്ണിയെ പോൽ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, ഒന്നു തിരിഞ്ഞൊന്നു നോക്കണേ കണ്ണാ. എന്റെ ഉണ്ണി പുന്നാര നീലക്കാർ വർണ്ണ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, ഒന്നു തിരിഞ്ഞൊന്നു നോക്കണേ കണ്ണാ കണ്ണാ. ആനന്ദമൂർത്തിയായ കരവിരാജിത ശംഖചക്രം കൃഷ്ണ കൃഷ്ണ പീതാംബരം. കണ്ണുകളടച്ച ആ ഗുരുവായൂരപ്പന്റെ മനസ്സിൽ കൃഷ്ണ എന്ന് ഹൃദയത്തിൽ നിന്നൊന്ന് വിളിച്ചാൽ ആ വിളി ഭഗവാൻ കേൾക്കാതിരിക്കില്ല. ബുധനാഴ്ച ഭഗവാന്റെ ദിവസം, അഭിജിത്ത് മുഹൂർത്തം. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. പീതാംബരം കരവിരാജിത ശംഖചക്രം കൗമോദകീ സരസിജം കരുണാസമുദ്രം ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. കൃഷ്ണ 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 കമലാകാന്ത ഗോപീജനവല്ലഭ സുന്ദര കമനീയംഗ കൃഷ്ണ ജയിക്ക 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 പൊന്നുണ്ണിക്കണ്ണ. അമ്പാടി തന്നീലോ രുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കു പെരുണ്ണി കൃഷ്ണനുണ്ണിങ്ങനെ. അമ്പാടി തന്നിലോരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കു പെരുണ്ണി കൃഷ്ണനെന്നിങ്ങനെ ഉണ്ണി വയറ്റത്തു ചെറുമുണ്ടങ്ങനെ എനിക്കോരോട്.
എന്താണെങ്കിലും നമ്മൾ പുഴുക്ക് വഴിപാട് നടത്താനായിട്ട് തിരഞ്ഞെടുത്ത ദിവസം എന്ന് വെച്ചാൽ നല്ലൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. കാരണം അത് നേദ്യം സമർപ്പിക്കാൻ പറ്റുകയും ചെയ്തു, അതുപോലെ തന്നെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനും പറ്റിയല്ലോ. അപ്പോൾ അങ്ങനെ ഒന്നും ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് തന്നെ നല്ല രീതിയിൽ എനിക്ക് ആ വഴിപാട് സമർപ്പിക്കാനായിട്ട് പറ്റി. അതിനുശേഷം എന്താ അല്പസമയം ആ ചടങ്ങിനകത്തൊക്കെ ഞാനും കൂടെ പങ്കെടുക്കുവാണ് കേട്ടോ. പിന്നെ ഈ സമയമായപ്പോഴത്തേക്ക് ഒരു ഉച്ചപൂജയൊക്കെ കഴിഞ്ഞിട്ടുള്ള സമർപ്പണ സമയമായിരിക്കുവാണ് കേട്ടോ. പിന്നെ ഊണൊക്കെ നമ്മൾ ഇവിടുന്ന് തന്നെ ഇന്ന് കഴിക്കുവാണ്. അപ്പോൾ എന്താണെങ്കിലും നല്ലൊരു സന്തോഷകരമായിട്ടുള്ള ഒരു ചടങ്ങ് തന്നെയായിരുന്നു, അതിഗംഭീരമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം വീണ്ടും ഇതിന് മാത്രമായിട്ട് വരികയും ചെയ്തു. പിന്നെ ഇതാ ഞങ്ങൾ പോരാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം അമ്മയെ കാണിച്ചതുണ്ടോ, അമ്മ എനിക്ക് വലിയ ഇഷ്ടമായി കേട്ടോ ഈ ചടങ്ങിലും കൂടെ പങ്കെടുക്കാൻ പറ്റിയത് കാരണം. അപ്പോൾ അതാ അമ്മയും മകനും കൂടെ അങ്ങോട്ടങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ അമ്മ നേർച്ച ഇടാൻ വേണ്ടിയിട്ട് പൈസ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വലിയ നടയിലേക്ക് ആദ്യമേ തന്നെ ഇടാനായിട്ട് പറ്റിയില്ല. ആദ്യം അമ്മയെ കൊണ്ട് അവിടെയൊക്കെ തൊഴിച്ചതൊക്കെയായിരുന്നു. പക്ഷെ ആ സമയത്ത് എന്തോ അമ്മ അന്നേരം നേർച്ച ഇട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. പോരാൻ നേരത്ത് പിന്നെയും കുറച്ച് പൈസയും കൂടെ കയ്യിലുണ്ട്. അന്നേരം പറഞ്ഞ് അയ്യോ ഇതിനിപ്പോൾ നേർച്ച ഇട്ടില്ലല്ലോ ഞാനെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ നിൽക്കുമായിരുന്നു. പിന്നെ പറഞ്ഞു അമ്മ ഇനി തിരക്കിനകത്തോട്ട് പോകണ്ട, നമുക്ക് ഇപ്പുറത്തിടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഗുരുദേവൻ്റെ മണ്ഡപത്തിൽ ബാക്കി പൈസ അമ്മയുടെ ഇരുന്നത് നേർച്ചയൊക്കെ അവിടെ ഇട്ട് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഊണൊക്കെ കഴിച്ചിട്ട് ഇതാ തിരിച്ച് വീട്ടിലോട്ട് പോരുവാണ്. പിന്നെ ഇനിയുള്ള കാര്യങ്ങൾ വൈകുന്നേരം മോളുടെ വീട്ടിലൊരു ഇവിടുന്ന് ഒരു 7 മണിയപ്പോഴാണ് പുറപ്പെട്ടത്. അങ്ങനെ നമ്മൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശ്രീയും നയനയുണ്ട്, പിന്നെ അച്ഛനും അമ്മയുണ്ട്, പിന്നെ ശ്രീക്കുട്ടി ഉണ്ടായിരുന്നു. ശ്രീക്കുട്ടി എന്ന് വെച്ചാൽ ശ്രീയുടെ പെങ്ങളാണ്. പിന്നെ പിള്ളേരുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ നന്ദു ഉണ്ടായിരുന്നേ.
ചായയൊക്കെ മേടിക്കാൻ ചെന്നു.
ബാ ഇങ്ങോട്ട് വാ, ദച്ചു ഇങ്ങോട്ട് വന്നേ, ബാ
ചായ മേടിക്കാൻ ഓടിച്ചെന്നു.
ഇങ്ങോട്ട് വന്നേ ബാ.
ആ അതായിക്കോട്ടെ.
അവനുടനെ
സ്റ്റോക്ക് അവിടെ ഇരിക്കും.
നീ എന്ന് വർത്താനൊക്കെ പറഞ്ഞു.
ഒരു ഹായ് തന്നേ ശൈലാമക്ക്. ആ ഹായ് താ. താഴെ ഇറങ്ങാണ്ടിരിക്കുന്ന ആള്. ഹനീഷ് വരാറായില്ലേ? എന്ന് വരുവാ?
ചേട്ടൻ തിങ്കളാഴ്ചയാ പോയി.
ആണോ? ദച്ചു ഉറങ്ങാൻ പോണ? ഇനിയിപ്പൊ എന്ന് വരും? വെള്ളിയാഴ്ച വരുവാ?
ഒരാഴ്ച, അടുത്ത തിങ്കളാഴ്ച ഞായറാഴ്ച വരെ കാണത്തുള്ളൂ. പല്ലെല്ലാം ഞങ്ങളടക്കം കൊണ്ടു.
വെട്ടണ്ടെന്ന് പറഞ്ഞേ.
അത് മാറണ്ട. ഇത് എന്തിനാണ് മുടി വെട്ടിക്കാൻ? മുടി വെട്ടണ്ടേ? വെട്ടും.
മുടി വെട്ടാത്തതല്ല വെച്ചാ 2 മാസം ഏതായാലും എണ്ണ തേച്ചിട്ട് ഡോക്ടർ പറഞ്ഞ എണ്ണ തേക്കണ്ടത്.
ഏത് ഡോക്ടറാണോ?
നന്ദു ഓൺലൈൻ ഡോക്ടർ അല്ലേടാ?
അത് എണ്ണ വെക്കുമ്പോ ചിലപ്പോ താരം വരും.
ഓൺലൈൻ ഡോക്ടർ അല്ലേ പിന്നെ?
എണ്ണ വെച്ചാൽ താരൊന്നും വരികയൊന്നുമില്ല.
കുഞ്ഞിന് ചിരി വരുന്നു.
എണ്ണ വെച്ചിട്ട്
അതൊന്നും താരം വരാതിരിക്കാൻ എണ്ണ വെക്കാതിരിക്കുവാ.
അഴുക്ക് പോകുന്നില്ല, അത് പിടിച്ചിരിക്കുന്നു.
ഞാൻ എണ്ണ ഈ താരം ശരിക്കും എണ്ണ തിന്നും.
അപ്പൊ നീ താരൻ എണ്ണ എടാ, നീ ഒരു കാര്യം ചെയ്യ്.
എണ്ണ
ഈ സെറം വാങ്ങിച്ച് ഈ ഇതില് മാത്രമേ ഇടൂ, ഓട്ടിയിലിടണ്ട.
ആയിരിക്കണം കൊറേ സമയം.
താടിയൊക്കെ ഷെയ്പ്പാണ്. ഇത് കണ്ടോ ഇവിടെ?
ഞാൻ മുടി വെട്ടണം, മുടി ഞാൻ മറ.
അപ്പോൾ നന്ദു വന്നിട്ട് ഒരു 3-4 ദിവസം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോളുടെ അടുത്തേക്ക് പോന്നിട്ടില്ലായിരുന്നു. അങ്ങനെ മോളുടെ അടുത്ത് വന്നപ്പോഴത്തേക്ക് കുറേ നാൾ കൂടിയാണല്ലോ മകള് കാണുന്നത്. അപ്പോൾ മുടിയൊക്കെ ഇങ്ങനെ വളർന്നിരിക്കണ്, മുടി വെട്ടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഓരോ നമ്പറൊക്കെ അടിക്കുവാണ് കേട്ടോ. അപ്പോൾ മുടി വെട്ടണം ഇങ്ങനെയൊക്കെ പറയുകയാണ്. അപ്പോൾ നന്ദുവിന് ശരിക്കും പറഞ്ഞാൽ മുടി ഇങ്ങനെ പറ്റ വെട്ടുന്നത് ഇഷ്ടമല്ലേ, കുറച്ചിങ്ങനെ നിർത്തുന്നതാണ് ഇഷ്ടം. അപ്പോൾ എപ്പോൾ വന്നാലും ഞാൻ പറയും മോനെ മുടി വെട്ട് മുടി വെട്ടെന്ന് പറയുമ്പോൾ പറയും അമ്മ ഞാൻ വെട്ടാമേ വെട്ടാമേ എന്നിങ്ങനെ പറയുവേ. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് രസമായിരുന്നു. അങ്ങനെ നയനയും നന്ദുവും ശ്രീയും അതുപോലെ തന്നെ ശ്രീക്കുട്ടി പിള്ളേരൊക്കെ കേട്ട് അവിടെ ഓരോ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുവാണ്.
അതിനെന്താ അമ്മേ? ഞാൻ എന്റെ ഇഷ്ടമുള്ള പോലെ ചെയ്യണത്. ഞാൻ ഇനി മറ കളഞ്ഞിട്ടേ മുടി വെട്ടുന്നുള്ളൂ.
എടാ, അത് ഭാഗ്യപരമാടാ.
ഭാഗ്യമല്ല, ഞാൻ ഇനി മറ കളഞ്ഞിട്ടേ മുടി വെട്ടുന്നുള്ളൂ.
മുടി വെട്ടത്തില്ലേ?
ഇല്ല, ഞാൻ കളയും.
മുടി വെട്ടിക്കളഞ്ഞാ മുടി
ഞാൻ കളയും. ഞാൻ എന്തായാലും മുടി വെട്ടണതിന് മറ കളഞ്ഞിട്ടേ ഉള്ളൂ.
ദേ കുഞ്ഞിന്റെ മറുകൊന്ന് കാണിച്ചു കൊടുത്തേ. ആ മറുകൊന്ന് കാണിച്ചു
ഉള്ള പോകും മുടിയിടാ.
ഏ, ആ,
ഉള്ള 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 പോകും.
ആ മറുക് കാണിച്ചു കൊടുത്തേ കുഞ്ഞിന്റെ.
അത് കുഴപ്പമില്ല.
എന്നാലും വെട്ടമുടി കൊണ്ടുപോകും.
ഒന്ന് എല്ലേ കൊണ്ടുപോകും.
കറങ്ങാൻ പോവാ.
വണ്ടിയെ പോകാം.
നമുക്ക് വണ്ടിയെ പോകാം. ബാബാ
ഒന്ന് എന്നടോ.
വണ്ടിയൊക്കെ പോണം. ഞാൻ പൊക്കോട്ടെ, ഇനി ഞാൻ പോവാം. അല്ലെ പാറുവിനെ വിടാം.
ലച്ചുവിനെ ഞാൻ കൊണ്ടുപോകാൻ വണ്ടിയിൽ വാ.
നയനാന്റെ പോക്ക് കുഞ്ഞ് പോകണ്ട. വണ്ടി പോയി. എന്തെങ്കിലും വരുന്നില്ലേ? എന്തെങ്കിലും വരുന്നില്ലേ? എന്തൊക്കെയാ വരുന്നുണ്ടാ?
ഇനി പോയി, ഇനി രാത്രി വെട്ടും.
ഇതാരാ നോക്കി? ഈ അച്ഛനെ നോക്കി, ഈ അച്ഛനെ നോക്കി, നീ അച്ഛനെ വിളിച്ചേ.
ഹലോ.
നയനാന്റെ അച്ഛയാ.
ഹലോ, ടാറ്റ ടാറ്റ ടാറ്റ.
രണ്ടും കൂടെ പല പോവാ.
കാറ് രാത്രിയാകുമ്പോൾ കാറിലാണ്.
ശരിക്കായിട്ട് ഇറങ്ങിയാണ്.
ഇല്ല, ഇന്ന് പെയ്തില്ല. ഇന്നലെ രാത്രിയിലും മിനിങ്ങാന്ന് രാത്രിയിലൊക്കെ മഴ.
ഒരു 9 മണി, 8:30 9 മണിയാകുമ്പോൾ തുടങ്ങി.
നല്ല കുർബാന സംഘത്തിന് കയറാൻ പറ്റിയ സമയം. വീട്ടുകാർ തമ്മിൽ കഴിക്കുകയല്ലേ. നാടിനെ വിറപ്പിച്ചെന്ന്.
ഇന്നലെ അവിടെ പൊട്ടിന്ന് പറയുന്നുണ്ടല്ലോ.
പുറകെ മറ്റവരും ഉണ്ടെന്നേ നാടൻ.
ആ, നാടൻ ഇത് മുതലാക്കാൻ.
അതുണ്ട് ഇവിടെ.